എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും എൻ്റെ പാട്ട് കേൾക്കണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ജിതേഷ് ചേട്ടൻ പാടി വെച്ച മനോഹരമായൊരു നാടൻ പാട്ടാണ് ഞാൻ ഇവിടെ പാടാൻ പോകുന്നത്. പാലോം പാലോം നല്ല നടപ്പാലോം, അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരം. പാലോം പാലോം നല്ല നടപ്പാലോം, അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരം. ആയോരു പാലത്തിന്റെ തൂണിൽ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ടേ, പൊന്നോ എന്നൊരു വിളിയും കേട്ടേ. എന്താണപ്പാ ഒരു വിളിയും കേട്ടേ, അന്റമ്മ വിളിക്കണോരൊച്ച പോലെ. എന്താണപ്പാ ഒരു വിളിയും കേട്ടേ, അന്റമ്മ വിളിക്കണോരൊച്ച പോലെ. അന്റമ്മ മണ്ണോട് മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറുള്ളേ, അപ്പൻ തന്നല്ലേ പറയാറുള്ളേ. പാലോം പാലോം നല്ല നടപ്പാലോ, അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരം. പാലോം പാലോം നല്ല നടപ്പാലോ, അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരം. ആയോരു പാലത്തിന്റെ തൂണിൽ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ടേ, പൊന്നോ എന്നൊരു വിളിയും കേട്ടേ. ആയ കഥ കേട്ട് കരയരുതേ പൊന്നോ, ആയ കഥ ഞാനേ ചൊല്ലിത്തരാം. ആയ കഥ കേട്ട് കരയരുതേ പൊന്നോ, ആയ കഥ ഞാനേ ചൊല്ലിത്തരാം. അന്നൊരു വറുതി മാസം കള്ളക്കറക്കടത്തിൽ തിന്നാനും കുടിക്കാനുമില്ലാത്ത കാലം. അന്നൊരു വറുതി മാസം കള്ളക്കറക്കടത്തിൽ തിന്നാനും കുടിക്കാനുമില്ലാത്ത കാലം. നീ എന്ന് നീന്തി നടക്കണ കാലം, അടിവെച്ചടി വെച്ച് കരയണ പ്രായം. നീ അന്ന് നീന്തി നടക്കണ കാലം, അടിവെച്ചടി വെച്ച് കരയണ പ്രായം. അറുതിക്കെതിർപ്പ് കാലിപ്പിച്ചമ്പ്ര ഉണ്ണീടമ്മേനെ കരുനേരുത്തി, ഉണ്ണീടമ്മേനെ കരുനേരുത്തി. പാലോം പാലോം നല്ല നടപ്പാലോം, അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരം. പാലോം പാലോം നല്ല നടപ്പാലോം, അപ്പന്റെ കയ്യും പിടിച്ച് നടക്കണ നേരം. ആയോരു പാലത്തിന്റെ തൂണിൽ നിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ടേ, പൊന്നോ എന്നൊരു വിളിയും കേട്ടേ, പൊന്നോ എന്നൊരു വിളിയും കേട്ടേ, പൊന്നോ എന്നൊരു വിളിയും കേട്ടേ.